നമസ്കാരം, ന്യൂസ് റിപ്പോർട്ടർ കേരളയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പലയിടത്തും കനത്ത മഴ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കനത്ത മഴയെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ പെയ്യുന്ന കനത്ത മഴയിൽ ഇൻഫോ പാർക്കിൽ വെള്ളം കയറി എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര കമ്പനികളടക്കം പ്രവർത്തിക്കുന്ന ഇൻഫോ പാർക്കിലാണ് വലിയ രീതിയിൽ വെള്ളം കയറി എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് തീർച്ചയായും ഇൻഫോ പാർക്കിനെ സംബന്ധിച്ച് വലിയ ദുരിതത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. കൊച്ചിയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. പലയിടത്തും കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാനകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പലയിടത്തും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. റോഡുകളിൽ വാഹന ഗതാഗതം വലിയ ബ്ലോക്കുകളിലേക്ക് പോകുന്നു. റോഡ് ഏതാണ്, കാന ഏതാണ്, കുഴി ഏതാണ് എന്നറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊച്ചി നഗരം മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ അവിടെ നിന്ന് പുറത്തു വരുന്നുണ്ട്. കൊച്ചിയിലെ കണ്ടെയ്നർ റോഡ് പൂർണ്ണമായും വെള്ളം കയറിയ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. കണ്ടെയ്നർ റോഡിൽ നിന്ന് കളമശ്ശേരിയിലേക്ക് പോകുന്ന ഭാഗത്ത് വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. ഏറെ നേരം അവിടെ വാഹന ഗതാഗതം സ്തംഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതേസമയം തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ എം സി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തിരുവനന്തപുരത്ത് ഏകദേശം അല്പനേരം മുൻപ് വരെ ശക്തമായ മഴയായിരുന്നു. അതേസമയം ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്നിടിഞ്ഞു. ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്ത് മുന്നിലുമായാണ് കുന്ന് ഇടിഞ്ഞു വീണത്. കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വലിയ കല്ലുകൾ വഴിയിലേക്ക് പതിക്കുന്ന സംഭവം വരെ ഉണ്ടായി. സംഭവം പുലർച്ചെയായതിനാൽ ആളപായം ഒഴിവായി. സാധാരണ ദിവസങ്ങളിൽ രാവിലെ അഞ്ചു മണി മുതൽ ഈ ഭാഗത്ത് ബലിതർപ്പണം നടത്തുന്നതിന് ഭക്തർ എത്തുന്നതാണ്. എന്തായാലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ മഴ കൊച്ചിയിൽ ശക്തമായ മഴയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.